ആനക്കൊമ്പുകളുമായി കുട്ടമ്പുഴയിൽ അറസ്റ്റിലായ ജോസഫ് കുര്യന് പ്രമാദമായ ഇടമലയാർ ആനവേട്ട കേസിലും പങ്കെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായ വിവരം ലഭിച്ചു. എന്നാൽ എഴുപതിലധികം പേർ പ്രതികളായിട്ടും ജോസഫ് ഒഴിവാക്കപ്പെട്ടത് ദുരൂഹമാണ്. നേരിട്ട് ആനവേട്ട നടത്തിയതിനൊപ്പം ആനക്കൊമ്പ് വ്യാപാരത്തിൽ ഇടനിലക്കാരനായും ഇയാൾ പ്രവർത്തിച്ചിരുന്നു. ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിലൂടെയാണ് ജോസഫ് കുര്യനിലേക്ക് അന്വേഷണ സംഘം എത്തിയത്.
രണ്ടായിരത്തി പതിനാല് ജൂലൈയിലാണ് ഇടമലയാർ ആനവേട്ട കേസ് ഉടലെടുത്തത്. ആനവേട്ട സംഘത്തിൽപ്പെട്ടയാൾ ഒരു വനപാലകനോട് തമാശ രൂപേണ പറഞ്ഞ വിവരത്തിൽ നിന്നുമാണ് നാൽപ്പതിലേറെ ആനകളെ വേട്ടയാടി കൊമ്പെടുക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്തുവെന്ന കേസിന്റെ തുടക്കം. എഴുപതിലേറെ പേർ കേസിൽ പ്രതികളായി. കുട്ടമ്പുഴക്കാരും സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ളവരുമെല്ലാം ഇതിൽപ്പെടുന്നു. ആനക്കൊമ്പ് വ്യാപാരത്തിന്റെയും ആനവേട്ടയുടെയും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്ന് പുറം ലോകമറിഞ്ഞത്. ആ കേസിലെ പ്രധാന പ്രതികൾക്കും ആനക്കൊമ്പ് എത്തിച്ചു നൽകിയിരുന്നവരിൽ ഒരാളായിരുന്നു ജോസഫ് കുര്യൻ എന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരം. ആ സംഘത്തിനൊപ്പം ആനവേട്ടയിലും പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ജോസഫ് കുര്യൻ ഇടമലയാർ കേസ് അന്വേഷിച്ചവരുടെ മുമ്പിലെത്തിയതുമില്ല, പ്രതിയാക്കപ്പെട്ടതുമില്ല. ഇതിൽ ദുരൂഹതയുണ്ട്. കുറ്റമറ്റ നിലയിൽ കേസ് അന്വേഷിച്ചുവെന്നാണ് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ അന്വേഷണത്തിൽ വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇത് മനഃപൂർവ്വമാണോ എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. അന്ന് അന്വേഷണം ഊർജിതമായി നടന്നപ്പോൾ കുഴിച്ചിട്ട ആനക്കൊമ്പുകളാണ് ഇപ്പോൾ ജോസഫിന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്തതെന്നാണ് സൂചന. പൂയംകുട്ടിയിൽ നിന്ന് കാട്ടിലൂടെ നടന്ന് തിരുവനന്തപുരത്തെത്തി ആനക്കൊമ്പ് വിൽപ്പന നടത്തിയ പഴയ ചരിത്രവും ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ തന്നെ ജോസഫ് വെളിപ്പെടുത്തിയതിലുണ്ട്. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ആനവേട്ട സംഘങ്ങൾ, ഇടനിലക്കാർ, വ്യാപാരികൾ എന്നിവരുമായുമെല്ലാം ജോസഫിന് ബന്ധമുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ വിലപ്പെട്ട വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ആനക്കൊമ്പ് വിൽപ്പനയ്ക്ക് ശ്രമം എന്ന രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടമ്പുഴ റേഞ്ച് ഓഫീസിൽ നിന്നും അന്വേഷണം ആരംഭിച്ചത്. നിരവധി ദിവസത്തെ പരിശ്രമത്തിലൂടെയാണ് ജോസഫിനെ കുറിച്ചുള്ള സൂചന ലഭിച്ചത്. സിവിൽ വേഷത്തിലും ഉദ്യോഗസ്ഥർ ചുറ്റിക്കറങ്ങി. ആദ്യഘട്ടത്തിൽ കുറ്റം നിഷേധിച്ച ജോസഫ് അന്വേഷണത്തെ വഴിതെറ്റിക്കുവാനും ശ്രമിച്ചിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർ പിന്മാറാതെ നടത്തിയ നീക്കങ്ങളാണ് ജോസഫിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത്. K C V news, Kothamangalam.